നമസ്കാരം, Sudheesh Chempakasseriയാണ്. നിങ്ങൾ പശുവിനെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ പശു ഫാം നടത്തുന്ന ആളുകളോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം മികച്ച ഇനം പശുക്കളെ, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പ- പശുക്കളെ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈ ചെയ്യുന്ന C M agencies Palakkad proprietor നമ്മുടെ മധുവേട്ടൻ്റെ കൂടെയാണ് ഞാൻ എൻ്റെ യാത്ര. ഒരുപാട് ഫാമുകളിൽ കൂടെ ഞങ്ങൾ യാത്ര ചെയ്തു. ഒരുപാട് വെറൈറ്റി ബ്രീഡ്സുകൾ അവരുടെ കയ്യിലുണ്ട്. ജേഴ്സി, സിന്ധി, സിസ്പ്രോൺ, ആ, അതുപോലെ Gir, Sunandini, Jersey cross, Sindhi cross, Krishnagiri breed, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ അവരുടെ കയ്യിലുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ അതിനനുസരിച്ച് അവർ നമുക്ക് പശുവിനെ കാണിച്ചു തരും. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പശുവിനെയൊക്കെ വാങ്ങാൻ പോയിട്ട് നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ നൂറ് ശതമാനം വിശ്വാസ്യതയോടുകൂടി നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് പശുവിനെ വാങ്ങാൻ സാധിക്കും. അത് ഒരുപാട് ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വാങ്ങിക്കൊണ്ട് പോയ ആളുകൾ, നിരവധി ആളുകൾ നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസ്യത തന്നെയാണ് സി എം ഏജൻസീസിന്റെ മുഖമുദ്ര. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പശുവിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടുക. ഇതിന്റെ മുഴുവൻ വീഡിയോ ഞാൻ വൈകുന്നേരം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് റീൽസും ഷോർട്സും ആയതുകൊണ്ട് മുഴുവൻ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. എന്തായാലും ഇതിന്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ.